നാട് എങ്ങനെ മാറണം, ആവിഷ്കരിക്കേണ്ട പുതിയ മാതൃകകൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ ഓരോ വികസന സദസ്സിലും ചർച്ച ചെയ്യപ്പെടും. കേരളം ഇന്നോളം.
വിദേശാധിപത്യത്തിനുമെതിരായി ജനങ്ങൾ നടത്തിയ മുന്നേറ്റങ്ങളാണ് ആധുനിക കേരളത്തിൻ്റെ അടിത്തറ.
ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികമായി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വിഹിതത്തിന്റെ കണക്കെടുക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. കേരള വികസന മാതൃകയെ കാലാനുസൃതമായി നവീകരിക്കുന്നതിന്റെ പേരാണ് നവകേരളം എന്നത്.
ഇന്റർനെറ്റ് സംവിധാനം സർക്കാർ ഉറപ്പാക്കി. ഈ പ്രവർത്തനങ്ങളിലൂടെ കേരളം ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ, ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യം എസ് സി എസ് ടി വിഭാഗങ്ങളും സ്കൂളുകളുടെ ഭൗതിക സാഹചര്യത്തിൽ വാർത്തെടുക്കാൻ കാര്യത്തിനും ഒരു കളിക്കളം വീതം നിർമ്മിച്ചു വരുന്നു.
കോടി രണ്ട് ആലേട്ടൻ കോട്ടാനിക്ക് നാൽപ്പത് കോടി രണ്ട്. ആ നാൽപ്പത്.
ഇരുപത്തിനാല് കോടി രൂപ ലൈഫ് ഭവന പദ്ധതിയിൽ അതിനായി മാറ്റിവെച്ചു. അപ്പോഴാണ് നൂറ്റി എഴുപത്തി ഒമ്പത് പേരിൽ ഭൂമിയില്ലാത്ത നൂറ്റമ്പത് പേരുണ്ട്, ബാക്കിയുള്ളവർ ഭൂമി വാങ്ങി. എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നോക്കൂ, ഭൂമിയില്ല. അപ്പൊ ഞങ്ങൾ അവരെ വിളിച്ചു വരുത്തി, എന്തെങ്കിലും കാരണവശാൽ ഭൂമി വാങ്ങൂ നിങ്ങൾ, ഞങ്ങൾ നാല് ലക്ഷം തരാം. അപ്പൊ കുറെ ആളുകളൊക്കെ അതിൻ്റെ ഒരു ശ്രമം നടത്തി. ബാക്കിയുള്ള ആളുകൾ ഒരു പ്രതീക്ഷയുമില്ല, വാടകയ്ക്കാണ്, കണ്ണുനീരൊലിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ സ്ത്രീകളിലേക്കെത്തി വലിയ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ സംരംഭങ്ങള് ഉൾപ്പെടെ ഭാഗമായിട്ടാണ് ഈ പിന്തുണയുടെ ഭാഗമായി ഇതെല്ലാം നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇടപെടൽ നടത്താൻ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ടൗൺ അറിയാലോ നമ്മള്. അതുപോലെ ഗവൺമെന്റ് ആശുപത്രി മുതൽ താഴെ പട്ടാമ്പി റോഡിന് കല്ലേപ്പള്ളി തോട് വരെ.
കൂടി ഒരു വലിയ വ്യാപാര കേന്ദ്രമായിട്ട് കൂടി വളർന്നുകൊണ്ടിരിക്കുന്ന കൊപ്പം പഞ്ചായത്ത്. അതിൽ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും പരിഗണിക്കുക മാത്രമല്ല, വീടില്ലാത്ത മനുഷ്യർക്ക് സംസ്ഥാന സർക്കാർ ലൈഫ് എന്ന പദ്ധതിയിലൂടെ പരമാവധി വീട് കൊടുക്കുന്ന, ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വീട് കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റാണ്. പാവപ്പെട്ട മനുഷ്യര്, വീടില്ലാതെ ഇരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ലൈഫ് എന്ന് പറയുന്ന പദ്ധതി, ആ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പരിഗണിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് നമ്മുടെ കൊപ്പം പഞ്ചായത്ത്.
പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഞ്ചു വർഷം പൂർത്തിയാക്കുവാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഈ നാടിനുണ്ടായ മാറ്റവും നേട്ടങ്ങളും മുന്നോട്ടുള്ള വഴികളും ചർച്ച ചെയ്യുന്ന ഒന്നായി ഈ സദസ്സ് മാറും എന്ന് പ്രത്യാശിക്കുന്നു.
നമ്മളുടെ സ്വപ്നം എല്ലാവർക്കും വീടും അർഹതപ്പെട്ടവർക്കൊക്കെ തന്നെ നൽകി അതിൻ്റെ പൂർണ്ണതയിലെത്താൻ സാധിച്ചു എന്നുള്ളത്.